ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്തിരുന്നു കേട്ടോ വീഡിയോസ്. നമ്മുടെ ചോളത്തിൻ്റെ സാലഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിരുന്നു. അത് ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിൻ്റെ ഇടയിൽ ചെയ്ത വീഡിയോസാണത്. പിന്നീട് അങ്ങോട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്നതിൻ്റെ പേരിൽ നമ്മളത് വീഡിയോസും ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിലേക്ക് തന്നെ അങ്ങനെ അധികം തിരിഞ്ഞു നോക്കാണ്ടായിപ്പോയി. ഫോൺ തന്നെ നമുക്ക് നോക്കാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ തന്നെയാണ് വീഡിയോസും അങ്ങനെ ഇടാണ്ടിരുന്നത്. ഇപ്പം എൻ്റെ ഈ അടുത്ത് എൻ്റെ ഡെലിവറി കഴിഞ്ഞു. ഞാൻ ചേട്ടനും ഇരട്ടക്കുട്ടികളുടെ അച്ഛനും അമ്മയായിരിക്കുകയാണ്. മൂത്തത് മോളാണ്, ഇളയത് മോനാണ്. മോളുടെ പേര് കൃത എന്നാണ്. അനിയൻകുട്ടിയുടെ പേര് കേദാർ എന്നുമാണ്. അവരുടെ നൂലുകെട്ടിൻ്റെ വീഡിയോസ് ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ ഇനി പോയി കാണണം കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് kanmashi, നമുക്ക് മായമില്ലാത്ത രീതിയിലുള്ളൊരു kanmashi വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്കതിൻ്റെ എന്തൊക്കെയാണ് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ എന്നൊക്കെ ഉള്ളതൊക്കെ നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഡെലിവറി കുറച്ച് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ഡെലിവറി സ്റ്റോറി ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇരട്ടക്കുട്ടികളാണല്ലോ, നമുക്ക് ചേച്ചി പെണ്ണും അനിയൻ കൂട്ടനും സമ്മതിച്ചാൽ മാത്രമേ നമുക്ക് അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ എടുക്കാനായാലും നമുക്കിങ്ങനെ ഒന്ന് ഇരുന്ന് കിട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ആ ഒരു അവരുടെ സഹകരണം പോലെ ഇരിക്കും എൻ്റെ വീഡിയോ ചെയ്യൽ. അപ്പോൾ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ അനുഭവിച്ച എല്ലാവർക്കുടെയും ഡെലിവറി സ്റ്റോറികൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഞാൻ അനുഭവിച്ച കാര്യങ്ങളായിരിക്കില്ല മറ്റുള്ളവർ അനുഭവിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് വന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അതിനി മറ്റുള്ളവർക്കും കൂടി ഉണ്ടാവരുതെന്നുള്ള പ്രതീക്ഷ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് നൽകാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഡെലിവറി സ്റ്റോറി ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ വീഡിയോസിൽ പല പല വേഷത്തിൽ തന്നെ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. വേറെ ഒന്നുമല്ല, നമുക്ക് കിട്ടണ സമയം വെച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടുപേരെ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ പാടൊന്നുമല്ല, അത് നോക്കിയവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ സമയം കിട്ടണമെന്ന് വെച്ചിട്ടേ നമുക്കത് ചെയ്യാനാവുള്ളൂ. അപ്പോൾ അതുപോലെ അപ്പോൾ ചിലപ്പോൾ വീഡിയോ വൈകും, ചിലപ്പോൾ എന്താ പറയുക വേറെ സഹകരണം പോലെ ഇരിക്കും, ചിലപ്പോൾ അത് നേരത്തെ ആവാം. അപ്പോൾ അതും ഇതിൻ്റെ പിന്നാലെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോസിന് താഴെ കമൻ്റായിട്ട് ഇടാം. ഞാനും എൻ്റെ പിള്ളേരും ഇനി നിങ്ങളുടെ ഇല്ല നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങളുടെ വീഡിയോയിലൂടെ വരുന്നതായിരിക്കും. ഒപ്പം അച്ഛമ്മയായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഒരു kanmashi വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അത് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് kanmashi, കുഞ്ഞുമക്കളുടെ കണ്ണിലെഴുതാൻ പറ്റിയ kanmashi വീട്ടിലുണ്ടാക്കാം എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, അധികം ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകാം. പോയോ?
അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് കുറച്ച് നെയ്യും രണ്ട് തിരി, സ്പൂണ്, സ്റ്റീലിൻ്റെ പ്ലേറ്റ്, ഗ്ലാസ്, കുഞ്ഞു വിളക്ക്. ചെറുതായാലും കുഴപ്പമില്ല. ഞാൻ സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ് ഇപ്പോൾ ഇവിടെ എടുത്തേക്കണേ. നമ്മൾ ആ ഓട്ട് വിളക്കിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് നമ്മൾ തിരി, അത് നമ്മൾ നല്ല തുണി തീർത്തിട്ടാലും മതി കേട്ടോ. രണ്ട് തിരിയും ഇതിലകത്തിട്ട് നനച്ച് വെക്കുന്നുണ്ട്. അതിൽ നമ്മൾ സാധാരണ വിളക്ക് കത്തിക്കുന്ന പോലെ തന്നെ തിരിയിട്ട് വയ്ക്കുക. ശേഷം നമ്മളത് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഞാനപ്പോൾ ആദ്യം സ്റ്റീലിൻ്റെ ഗ്ലാസ് രണ്ട് വശത്തും വെച്ചു. കത്തിക്കാനായിട്ട് വെച്ചപ്പോൾ സ്റ്റീലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് നടുക്ക് വിളക്ക് വെച്ചു. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഈ പ്ലേറ്റ് മൂടുകയാണ് ചെയ്യണത്. പ്ലേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മൺ മൺചട്ടി അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഞാൻ മൂടിയപ്പോൾ അത് പാകമാവണില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇഷ്ടിക എടുത്തുകൊണ്ട് വന്നു. ഇഷ്ടിക എടുത്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വെച്ചു. പ്ലേറ്റ് അതിന് മുകളിലായിട്ട് മൂടി. എന്നിട്ട് കുറച്ച് നേരം വെച്ച് ആ തിരി ഇതാവണ വരെ വെച്ചിട്ട് പതിയെ ഒന്ന് പൊക്കി നോക്കി. അതിന് മുമ്പ് ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ആയോന്ന് നോക്കണമല്ലോ. അങ്ങനെ തുണി ഉപയോഗിച്ച് എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കരി ചുരണ്ടി എടുക്കുക. ഞാൻ അതിന് മുമ്പ് എടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നത് രണ്ടാമത്തെ പ്രാവശ്യം എടുത്തതിൻ്റെയാണ്. പതിയെ പതിയെ ചുരുട്ടി ചുരണ്ടി എടുക്കുക. അങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുത്തപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇത്തിരിക്കോളം കരി കിട്ടിയിട്ടുണ്ട്, ആവശ്യത്തിനുള്ള കരി കിട്ടി. ഇതൊരു കുഞ്ഞു ചെപ്പിലേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ബാക്കി നെയ്യിലുള്ളതിന്ന് കുറച്ച് നെയ്യ് അത് ഒന്ന് അലിയിക്കാൻ വേണമല്ലോ. ഇതിന് ഒരു രണ്ടുമൂന്ന് തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ശരിക്കും മിക്സാക്കി എടുക്കുക. അപ്പോൾ ഏകദേശം നല്ല കറുകറുത്ത kanmashi റെഡിയായി. ഞാനിത് ശരിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാണ് യൂസ് ചെയ്യണം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോഴേക്കും ശരിക്കും നല്ല കട്ടയായിട്ടിരിക്കും. ഇതാ കൈമൊക്കെ വെച്ചിട്ട് നല്ല കറുകറുത്തായിട്ടിരിക്കുന്നുണ്ട്. വേറെ എന്താ പറയുക, കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാനപ്പോൾ അതാ എൻ്റെ മക്കളുടെ കണ്ണിൽ എഴുതിയ ശേഷം കാണിച്ചു തരാം കേട്ടോ. എഴുതണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ കണ്ടാ അവരുടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ തുന്ദരിയും തുന്ദരനും ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഒരാൾ കിടന്ന് കാറിപ്പൊളിയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കിടക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും അവരെ കണ്ണെഴുതിക്കണം, പൊട്ട് കുത്തണം, ഒരുക്കണം എന്നൊക്കെ ആഗ്രഹം. അങ്ങനെ എനിക്കുണ്ട് ആഗ്രഹം. അപ്പോൾ അതിനായിട്ട് ഞാൻ നാച്ചുറലായിട്ടുള്ളൊരു വഴി കണ്ടെത്തി എന്നുള്ളത് മാത്രം, നാച്ചുറലായിട്ടുള്ളൊരു വഴി കണ്ടെത്തിയെന്ന് മാത്രം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പിള്ളേർക്കൊക്കെ കൊച്ചുമക്കൾക്കൊക്കെ എഴുതി കൊടുക്കാനായിട്ട് നമുക്കും യൂസ് ചെയ്യാവുന്നതാണ്. അവർ കെമിക്കലില്ലാണ്ട് അവരുടെ ആദ്യ നാളുകൾ തുടങ്ങട്ടെ. പിന്നെന്താ, അവരിപ്പോഴൊക്കെയല്ലേ നമുക്കിങ്ങനെ ഇരുന്ന് തരുള്ളൂ എഴുതി കൊടുക്കാനൊക്കെ. വലുതായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും കിട്ടില്ല, അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക കേട്ടോ.